അങ്ങനെ ഞങ്ങൾ ആസ് യൂഷ്വൽ ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് ഞങ്ങളെ കാര്യങ്ങൾ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ച് നമ്മൾ കോതമംഗലത്തേക്കുള്ള യാത്രയിലാണ്. യാത്രയിൽ പോകുന്ന വഴിക്ക് നല്ല നല്ലൊരു കാഴ്ച കണ്ടപ്പോൾ അതൊന്ന് എടുത്ത് നിങ്ങളിലേക്ക് പകർത്താമെന്ന് കരുതി. നല്ല വയലിൻ്റെ സൈഡിൽ കൂടെയുള്ള ഒരു യാത്ര, അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ കണ്ടോ നമ്മളെ വെള്ളത്തിൽ, ഒരു വളരെ ഭംഗിയായിട്ടുള്ളൊരു കാഴ്ചയല്ലേ. ഇങ്ങനെ എല്ലാ ഭംഗികളും ആസ്വദിച്ചുകൊണ്ട് ഞങ്ങൾ കോതമംഗലത്തേക്ക് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. പോകുക പോകുക പോയിക്കൊണ്ടേയിരിക്കുക. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്നൊരു കാര്യം നമ്മളെ വണ്ടിക്ക് സംഭവിച്ചത്. പണി കിട്ടി ഗൈസ്, ഞങ്ങളുടെ വണ്ടിയുടെ ആക്സിൽ പൊട്ടിപ്പോയി.
അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഒരു വർക്ക്ഷോപ്പിൽ കയറ്റി കേട്ടോ. കേരളത്തിൽ ബോഡി വർക്ക്ഷോപ്പിൽ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ഒരു സ്ഥലത്തായിരുന്നു ഞങ്ങൾ കയറ്റിയത്, സൂപ്പർ ബോഡി വർക്ക്ഷോപ്പ് കേട്ടോ. അവിടെ കയറി അവിടുത്തെ മാനേജർമാരും കാര്യങ്ങളെല്ലാം കണ്ട് സംസാരിച്ചപ്പോൾ ഭയങ്കര സപ്പോർട്ട്, എന്ത് വേണമെങ്കിലും ചെയ്യാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കയറി ഓരോരോ പരിപാടി തുടങ്ങി. ആക്സിലും കാര്യങ്ങളെല്ലാം ഊരിയെടുത്ത് ഞങ്ങൾ അവിടെ അവർ എല്ലാവരും കൂടെ കൂടി നോക്കി മാർക്കൊക്കെ ചെയ്ത് കാര്യങ്ങളൊക്കെ നോക്കി ഉഷാറാക്കി. അതിനിടയ്ക്ക് ഞങ്ങൾ ഈ പൈപ്പ് ഒരു കഷ്ണം പൈപ്പിന് വേണ്ടി ഞങ്ങൾ ഒന്ന് പുറത്ത് പോയി സാധനങ്ങളൊക്കെ വാങ്ങി. അങ്ങനെ അവിടെ വന്നിട്ട് ഇതാ ചേട്ടൻ നല്ല അടിപൊളി വർക്കും കാര്യങ്ങളൊക്കെ കേട്ടോ, നല്ല വൃത്തി. വെച്ചാൽ ഒന്നും പ്രത്യേകിച്ച് പറയാനില്ല. നമ്മൾ അങ്ങനെ നമ്മൾ ചേട്ടനത് അളവും കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് എടുത്തു. ചെറിയ ലൈത്ത് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പൈപ്പൊക്കെ അതാ കട്ട് ചെയ്യാൻ വേണ്ടി പോണേ. അങ്ങനെ അളവും കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞു കൊടുത്തു എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന്. കാരണം വെച്ചാൽ ഇത് ഞങ്ങളുണ്ടാക്കിയത് തന്നെ ഇതിനകത്ത് എങ്ങനെയൊക്കെ ഊരണം, എവിടെയൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യണമെന്ന് ഒരു ഐഡിയ ഇല്ലായിരുന്നു. അപ്പം അവർക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. ഇതാണ് നമ്മൾ ആദ്യത്തെ പൈപ്പ് കേട്ടോ. നമ്മൾ ഫ്രീ വീലൊക്കെ ഫിറ്റാക്കിയ ആദ്യത്തെ പൈപ്പ് ഇതാണ്. അപ്പോൾ ഇത് രണ്ട് കഷ്ണമായതുകൊണ്ടാണ് നമ്മൾ പുതിയ സെറ്റപ്പ്. നമ്മൾ ഇനി ചെയ്യുന്നത് നമ്മൾ ഫ്രീ വീല് മാറ്റിയിട്ട് ഈ ബൈക്കിൻ്റെ ഈ ഒരു സാധനത്തിൻ്റെ മുകളിലെ കുഞ്ഞു പരിപാടി കേട്ടോ. അങ്ങനെ നമ്മൾ ജാക്കിയൊക്കെ വെച്ച് വണ്ടിയൊക്കെ ഇച്ചിരി ഹൈറ്റ് കൂട്ടിയിട്ട് നമ്മൾ മെയിൻ ചേസ് ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒരു എക്സ്ട്രാ ഒരു പൈപ്പ് വെച്ചിട്ട് വെൽഡ് ചെയ്ത് നല്ല സ്ട്രോങ് ആക്കി. അങ്ങനെ ആക്സിലും കാര്യങ്ങളെല്ലാം കയറ്റിയിട്ട് ഫിറ്റാക്കിക്കൊണ്ടിരിക്കുന്ന പരിപാടിയാണ് കേട്ടോ. നമ്മൾ വെൽഡിങ്ങിൽ പുതിയ സംഭവം പുതിയൊരു സംഭവം കണ്ടുപിടിച്ചിട്ടുണ്ട്. അതായത് പുതിയ മെഷീൻ, ഈ കുഞ്ഞ് കമ്പി വെച്ചിട്ടുള്ള വെൽഡിങ് മെഷീൻ ഉണ്ടല്ലോ, അതിൻ്റെ പേരും കാര്യങ്ങളൊന്നും അറിയില്ല. അതൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ ആക്സിലിൻ്റെ അവിടെ ജോയിൻറ്റ് വരുന്നിടത്തൊക്കെ നല്ല അടിപൊളിയായിട്ട് വെൽഡ് ചെയ്ത് സൂപ്പറാക്കി കേട്ടോ. എല്ലാവരും എല്ലാവരും നല്ല സഹകരണം സപ്പോർട്ടൊക്കെ ആയിരുന്നു. നമ്മുടെ വണ്ടിയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ തന്നെ അവർക്കൊരു അതിശയം. പിന്നെ ഈ പറഞ്ഞിരിക്കുന്ന വണ്ടിയിൽ എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം വായിച്ചപ്പോൾ തന്നെ അവർക്ക് ഭയങ്കര സപ്പോർട്ടും ഭയങ്കര സ്നേഹമായിരുന്നു. ഞങ്ങൾ വിചാരിച്ചിരുന്ന ഒന്നര ദിവസത്തെ പണി ഉണ്ടായിരുന്നു. ആ ഒന്നര ദിവസം പണിയും കൊണ്ട് നമ്മൾ നല്ലൊരു ബില്ല് വരുമെന്ന് വിചാരിച്ചു. പക്ഷേ ലാസ്റ്റ് ഒരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. അതായത് ഒരു ഏകദേശം ഒരു ഏഴായിരത്തി അഞ്ഞൂറ് റുപ്യൻ്റെ പണി വന്ന ബില്ല് എത്രയായി എന്നുള്ളത് കാണിച്ചു തരാം ലാസ്റ്റ്. ഇപ്പം നമ്മൾ ആക്സിലും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തു, ഏകദേശം ഒന്ന് സെറ്റ് ചെയ്തിട്ട് ജസ്റ്റ് ഇങ്ങനെ നോക്കി. പിന്നീട് ഉണ്ടായിരുന്ന നമ്മളെ ചെയിനും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഒന്ന് നോക്ക ട്രയൽ നോക്കണമായിരുന്നു. അങ്ങനെ ചെയിനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ചെയിൻ അടക്കം ഞങ്ങൾ മാറ്റി. ടൗണിൽ പോയപ്പോൾ ബൈക്കിൻ്റെ ഒരു സെക്കൻഡ് ഹാൻഡ് ചെയിൻ വാങ്ങി. അങ്ങനെ ഫിറ്റ് ചെയ്ത് നോക്കുമ്പോൾ പെർഫെക്റ്റ്, അടിപൊളി, നല്ല വർക്കിംഗ് ഉണ്ട്. ഇനിയിപ്പോൾ ഷോക്കും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് ടയറും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ട് നമുക്ക് റോഡിലേക്ക് ഇറക്കണം. അപ്പോൾ അങ്ങനെ ഒരുവിധം പണിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ അല്ലറ ചില്ലറ കുഞ്ഞു കുഞ്ഞു വർക്കുകളുണ്ടായിരുന്നു, അതും അവിടെ നിന്ന് തന്നെ ചെയ്യിച്ചു. ഇതുണ്ട് ഫൈനലായിട്ട് നമ്മൾ അടിപൊളിയായിട്ട് വൃത്തിയായിട്ട് അവിടെ നിന്ന് എല്ലാം സെറ്റ് ചെയ്ത് ക്ലിയർ ആക്കിയിട്ട് ഡിസ്ക് ബ്രേക്കും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വീലും കാര്യങ്ങളെല്ലാം ഇട്ടു. അങ്ങനെ ഇനി നമ്മൾ വണ്ടി പുറത്തേക്ക് ഇറക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. റൈഡ് ഓക്കെ ആണോന്നറിയണം, ഓടിച്ച് നോക്കണം. അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറക്കി. പുറത്തേക്ക് ഇറക്കുമ്പോൾ പക്കാ ഫിനിഷ്, അടിപൊളിയായിട്ട് കാര്യങ്ങൾ ഉഷാറായി. അങ്ങനെ റോഡിലേക്ക് നമ്മൾ വണ്ടി ഇറക്കാൻ വേണ്ടി പോവാണ്. ഇറക്കാൻ വേണ്ടി പോയപ്പോൾ തന്നെ ബ്ലോക്കായിരുന്നു. ചെറിയ റോഡും വലിയ സൗകര്യങ്ങളുമുള്ള നഗരത്തിലാണ് നമ്മൾ ചെന്ന് പെട്ടത്.
ഹായ്, അങ്ങനെ ഞങ്ങൾ ഫിനിഷിങ് നമ്മുടെ വണ്ടീൻ്റെ വർക്കും കാര്യങ്ങളെല്ലാം ഫുൾ കംപ്ലീറ്റ് ആയി കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് ആയത് നമ്മളെ സൂപ്പർ ബോഡി വർക്ക്ഷോപ്പില്ലേ, എല്ലാം കേരളത്തിൽ മൊത്തം നല്ല പരിചയമുള്ള അല്ലെങ്കിൽ എല്ലാവരും അറിയാവുന്നൊരു പിന്നെ ബോഡി വർക്ക്ഷോപ്പ് തന്നെയാണിത്. അപ്പോൾ ഇവിടെ വമ്പ വമ്പ വണ്ടികളാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ കുഞ്ഞു വണ്ടിയും കൂടെ ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ ഇവർ ഹെൽപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒന്നര ദിവസത്തെ പണി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ അടിപൊളിയായിട്ട് വൃത്തിയാക്കി ചെയ്തു തന്നു കേട്ടോ. അപ്പോൾ എന്താണ് വണ്ടി ഓടിച്ചൊക്കെ നോക്കി പക്കാ കണ്ടീഷനാണ്. വേറൊരു പ്രത്യേകത കൂടി ഉണ്ട്. ഞങ്ങളിങ്ങനെ പേടിച്ച് പേടിച്ച് എത്രയാവും അറിയാൻ വേണ്ടി വന്നിട്ട് ബില്ലിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഇവർ നമുക്ക് വേണ്ടിയിട്ട് നമ്മളെ മെഷീന് വേണ്ടിയിട്ട് അത് സ്പോൺസർ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ബ്രോ ഒരുപാട് സന്തോഷം, ഞങ്ങളുടെ മെഷീനിൽ നിങ്ങൾ എല്ലാ രീതിയിലും പങ്കാളികളായി.
Thank you. Okay okay, അപ്പോൾ പരിപാടികളൊക്കെ ഭംഗിയായിട്ട് നടക്കട്ടെ.
Thank you. തീർച്ചയായിട്ടും പോയിട്ട് വരാം.
ഓ ശരി, കാണാം.